Ponnani കുണ്ടുകടവ് ജങ്ഷനിലെ സ്കൂൾ ബസ്സുകളുടെ അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി എസ് സജീറൂൺ. ഇത്തരം ബസ്സുകൾക്കെതിരെ ആദ്യഘട്ടത്തിൽ നോട്ടീസ് നൽകുമെന്നും സെക്രട്ടറി. ബസ്സുകളുടെ പാർക്കിംഗ് നടത്തിപ്പിനെതിരെ PAGE TV വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു സെക്രട്ടറി. ponnani കുണ്ടുകടവ് ജങ്ഷനിലെ സ്കൂൾ ബസ്സുകളുടെ അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി എസ് സജീറൂൺ. ഇത്തരം ബസ്സുകൾക്കെതിരെ ആദ്യഘട്ടത്തിൽ നോട്ടീസ് നൽകുമെന്നും സെക്രട്ടറി പറഞ്ഞു. ബസ്സുകളുടെ പാർക്കിംഗ് സംബന്ധിച്ച് PAGE TV നൽകിയ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു സെക്രട്ടറി. തെരുവ് കച്ചവടം ഒഴിപ്പിച്ച് കുണ്ടുകടവ് ജംഗ്ഷനിലെ പാതയോരത്താണ് സ്വകാര്യ സ്കൂളുകളുടെ ബസ്സുകൾ നിർത്തിയിടുന്നത്. ആദ്യഘട്ടത്തിൽ ഇവർക്ക് നോട്ടീസ് നൽകും. പാർക്കിംഗ് പിന്നീടും തുടർന്നാൽ വാഹനം പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ച് നീങ്ങുമെന്നും സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും അതുപോലെ തന്നെ മറ്റേ കോൺട്രാക്ടർമാരുടെയും ഒക്കെ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ അവിടെ സ്ഥിരമായി പാർക്ക് ചെയ്തു വരുന്നതായി വാർത്തകളിൽ നിന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. നേരിട്ടും അത് പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അത്തരം വാഹനങ്ങൾ ആ തെരുവിൽ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് അറിയിക്കുകയാണ്. അങ്ങനെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ കേരള മുനിസിപ്പാലിറ്റീസ് ആക്ട് 370B പ്രകാരം ആ വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കും. 372 പ്രകാരം നോട്ടീസ് കൂടാതെ തന്നെ ആ വാഹനങ്ങൾ പിടിച്ചെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതൊരു അറിയിപ്പായി സ്വീകരിച്ചുകൊണ്ട് അവിടെ നിന്നും ആ ഒഴിപ്പിച്ചെടുത്ത സ്ഥലത്തു നിന്നും വാഹനങ്ങൾ സ്ഥിരമായി പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുകയാണ്.
PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.